السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. 7/6/2024 UAE ജുമാ ഖുതുബ. യാ മർഹബൻ ബിൽ അശ്ർ, അതിവിശിഷ്ടമായ 10 ദിനങ്ങൾക്ക് സ്വാഗതം എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. ജീവിതത്തിൽ സൂക്ഷ്മാലുക്കളാവുകയും നന്മയനുവർത്തിക്കുകയും ചെയ്തവരോടൊപ്പം തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. സംസാരങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഏറ്റവും മികച്ചത് നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതിശ്രേഷ്ഠമായ ദിനങ്ങളിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. നിസ്കരിക്കുന്നവരെ, അനുഗ്രഹീതമായ 10 ദിനങ്ങളിതാ കടന്നു വന്നിരിക്കുന്നു. കാരുണ്യത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന ദിനങ്ങൾ. ആ ദിനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ മായ്ച്ചു കളയും, നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം നൽകും, സ്ഥാനമാനങ്ങൾ ഉയർത്തുകയും ചെയ്യും. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് വിജയം കൊതിക്കുന്നവരെ, നിങ്ങളെപ്പോഴും നന്മ ചെയ്തുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പരിമളം ആസ്വദിക്കാൻ നിങ്ങൾ തയ്യാറായി നിൽക്കണം. കാരണം അള്ളാഹുവിന്റെ കാരുണ്യം അടിച്ചു വീശുന്ന ചില സമയങ്ങളുണ്ട്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ അവ ലഭിക്കൂ. ദുൽഹിജ്ജ മാസത്തിലെ 10 ദിനങ്ങളെക്കാൾ ശ്രേഷ്ഠവും അതിമഹത്തായതുമായ അനുഗ്രഹത്തിന്റെ ഏതു മന്ദമാരുതനാണുള്ളത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? ഈ ദുനിയാവിലെ ദിനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് 10 ദിനങ്ങളാണ്. അതായത് ദുൽഹിജ്ജ മാസത്തിലെ 10 ദിനങ്ങൾ. ആ ദിവസങ്ങളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തു പറയുകയും ചെയ്തു. വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം, 10 രാത്രികൾ എന്നിവ തന്നെ സത്യം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ ആയത്തിൽ പറഞ്ഞ ആ 10 ദിനങ്ങൾ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിനങ്ങളാണ്. നിങ്ങൾ കാര്യം മനസ്സിലാക്കുകയാണെങ്കിൽ അത് അതിമഹത്തായ ഒരു സത്യം തന്നെയാണ്. ആ ദിനങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് ബുദ്ധിയുള്ളവരെ ഉണർത്തുന്ന ഒരു സത്യം. ആ ദിനങ്ങൾക്ക് അധിക പരിഗണന നൽകാനും നമുക്ക് ദീനിലും ഈ ദുനിയാവിലും ഒരുപാട് നേട്ടങ്ങളുള്ള ആ ദിനങ്ങളുടെ ശ്രേഷ്ഠത കരസ്ഥമാക്കാനും ആ സത്യം അവരെ പ്രേരിപ്പിക്കും. പാപമോചനത്തിന്റെയും കാരുണ്യത്തിന്റെയും ദിനമായ അറഫ ദിനവും ബലിപെരുന്നാൾ ദിവസവും ആ 10 ദിനങ്ങളിൽ പെട്ടതാണ്. ആ ദിനത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നോക്കൂ. അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും മഹത്വമേറിയ ദിനം ബലിപെരുന്നാൾ ദിനമാണ്. സൂര്യനുദിക്കുന്ന ദിനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ വെള്ളിയാഴ്ചയും ആ 10 ദിനങ്ങളിലുണ്ട്.
പ്രിയരെ, ഈ 10 ദിനങ്ങളിലുള്ള സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ അധികം കൂലിയും പ്രതിഫലവും ലഭിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദുൽഹിജ്ജയുടെ 10 ദിനങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെക്കാളും പ്രതിഫലവും മഹത്വവുമേറിയ ഒരു സൽക്കർമ്മവുമില്ല. ആ ദിനങ്ങളിലുള്ള സൽക്കർമ്മങ്ങൾക്കും നന്മയാർന്ന പ്രവർത്തനങ്ങൾക്കും അതിമഹത്തായ പ്രതിഫലവും കൂലിയും നൽകപ്പെടുന്നതാണ്. ആ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്. അതുകൊണ്ട് അവന്റെ സ്നേഹം പിടിച്ചുപറ്റാൻ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളെക്കാൾ അള്ളാഹുവിന് സൽക്കർമ്മങ്ങൾ ഇഷ്ടമുള്ള മറ്റൊരു ദിനങ്ങളുമില്ല. അഥവാ മറ്റേത് കർമ്മങ്ങളെക്കാളും അള്ളാഹുവിന് ഇഷ്ടം ഈ ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങളാണ്. അള്ളാഹുവെ, ഈ ദിനങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനും ഒരുപാട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. അതിന് ഞങ്ങൾക്ക് ഒരുപാട് ഇരട്ടി പ്രതിഫലവും കൂലിയും നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ ദിനങ്ങളിൽ നിങ്ങൾ ഒരുപാട് ആരാധനകൾ നിർവഹിക്കണം. മുഴുസമയവും സൽക്കർമ്മങ്ങൾ കൊണ്ട് നിറക്കണം. ഈ ദിനങ്ങളിൽ ഒരുപാട് സൽക്കർമ്മങ്ങളിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടും. പണ്ഡിതന്മാർ പറയുന്നു, ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസം വിശിഷ്ടമാവാൻ കാരണം അള്ളാഹുവിന്റെ ദിക്ർ, സദഖ, ഹജ്ജ്, നോമ്പ്, നിസ്കാരം എന്നിങ്ങനെ മറ്റു ദിനങ്ങളിലൊന്നും ഒരുമിച്ച് കാണാൻ കഴിയാത്ത അതിപ്രധാനമായ ഒരുപാട് ആരാധനകൾ ഈ ദിനങ്ങളിൽ ഒരുമിച്ച് കൂടിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വയദ്കുറു ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. അറിയപ്പെട്ട ചില നിശ്ചിത ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ നാമം പ്രകീർത്തനം ചെയ്യുവാനും വേണ്ടി, അതായത് ദുൽഹിജ്ജയുടെ 10 ദിനങ്ങളിൽ. ആ ദിനങ്ങളിൽ അള്ളാഹുവിന്റെ സ്മരണ നിങ്ങൾ അധികരിപ്പിക്കണം. അങ്ങനെ ചെയ്യാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ആ ദിനങ്ങളിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാഹ് എന്നും അധികരിപ്പിക്കണം. ആ ദിനങ്ങളിൽ നോമ്പ് നോൽക്കാൻ നിങ്ങൾ മറന്നു പോകരുത്, നിങ്ങൾ അശ്രദ്ധരാവരുത്. ആ ദിനങ്ങളിൽ നോമ്പ് നോൽക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിയായി താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ നിങ്ങളെപ്പോഴും പ്രാർത്ഥനാ നിരന്തരാവണം. കാരണം ദുആയും ഒരു ഇബാദത്ത് തന്നെയാണ്. നിങ്ങൾ സ്വന്തമായും കുടുംബത്തിനും നമ്മുടെ നാടിനും അഭിവന്ദ്യരായ നമ്മുടെ ഭരണാധികാരികൾക്ക് വേണ്ടിയും ദുആ ചെയ്യണം. അള്ളാഹുവേ, നിന്റെ കാരുണ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിന്നോടാണ് ഞങ്ങൾ ദുആ ചെയ്യുന്നത്. നിന്റെ അനുഗ്രഹം നീ ഞങ്ങൾക്ക് ഒരുപാട് ചൊരിഞ്ഞു നൽകണമേ. അത് ഞങ്ങളിൽ നിലനിർത്തി തരണമേ. ഞങ്ങളുടെ നിസ്കാരങ്ങൾ നീ സ്വീകരിക്കണമേ. ഒരുപാട് ഇരട്ടി പ്രതിഫലങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരണമേ. ഞങ്ങളുടെ സ്ഥാനമാനങ്ങൾ ഉന്നതമാക്കി തരണമേ.
അള്ളാഹുവേ, ഹാജിമാരുടെ ഹജ്ജുകൾ നീ സ്വീകരിക്കണേ. എല്ലാ കർമ്മങ്ങളും അവർക്ക് എളുപ്പമാക്കി കൊടുക്കണമേ. അവർക്ക് നീ സുരക്ഷ നൽകണമേ. സുരക്ഷിതരും പാപങ്ങൾ പൊറുക്കപ്പെട്ടവരുമായി എല്ലാം സ്വീകാര്യമായ രീതിയിൽ നിർവഹിച്ച് നാട്ടിലേക്ക് മടങ്ങി വരാനും അവർക്ക് നീ തൗഫീഖ് നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.